യുധിഷ്ഠിരന്റെ അശ്വമേധയാഗം. മാസങ്ങൾ വളരെ കഴിഞ്ഞു. യുധിഷ്ഠിരൻ രാജ്യഭരണ വിഷയങ്ങളിൽ തന്നെ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നതുകൊണ്ട് കുറച്ചെങ്കിലും മനഃശാന്തി ലഭിച്ചു എന്ന് പറയാം. പക്ഷേ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരപരാധബോധം തുളച്ചു കയറിക്കൊണ്ടേയിരുന്നു. ബന്ധുക്കളെയും കൗരവ സഹോദരന്മാരെയും മരണത്തിനിടയാക്കിയതിന്റെ അപരാധബോധത്തിൽ നിന്ന് മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അശ്വമേധയാഗം ചെയ്താൽ ഈ പാപത്തിൽ നിന്ന് മോചിതനാവുമെന്ന് വ്യാസൻ അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിച്ചു. കൃഷ്ണനും ഈ അഭിപ്രായം അംഗീകരിച്ചു. ഇതുമൂലം യുധിഷ്ഠിരന് മനഃശാന്തി ലഭിക്കുമല്ലോ എന്നവർ കരുതി. അർജുനനാണ് സന്തോഷം മൂലം വികാരഭരിതനായത്. ഗാണ്ഡീവം കയ്യിലെടുത്തിട്ട് കുറെ കാലമായെന്ന് തോന്നി അർജുനന്. തന്റെ ഹസ്തങ്ങൾ യുദ്ധത്തിന് കൊതിക്കുകയാണ്. പക്ഷേ യുധിഷ്ഠിരൻ അന്യായമായ എല്ലാ യുദ്ധങ്ങൾക്കും എതിരായിരുന്നു. ചക്രവർത്തി എന്ന നിലയിൽ സാമന്ത രാജാക്കന്മാരോട് പതിവുള്ള കപ്പം പിരിക്കാൻ കൂടി അനുവദിച്ചിരുന്നില്ല. യാഗം നടത്തണമെങ്കിൽ ധനം ആവശ്യമാണ്. ധനമാർജിക്കാൻ മറ്റു വല്ല മാർഗവുമുണ്ടെങ്കിൽ പറയൂ കൃഷ്ണ, എന്നാൽ നമുക്ക് യാഗത്തെപ്പറ്റി ആലോചിക്കാം എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. കൃഷ്ണൻ അല്പനേരം ആലോചിച്ചു. പണ്ട് വടക്കു ദിക്കിൽ ഒരു രാജാവ് യാഗം ചെയ്ത ശേഷം അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടിരുന്ന സ്വർണ്ണപാത്രങ്ങളും മറ്റു സാമഗ്രികളും കൃഷ്ണന്റെ ഓർമ്മയിൽ വന്നു. അത് എടുത്തുകൊണ്ടുവരുവാൻ പാണ്ഡവ സഹോദരന്മാരെ നിയോഗിച്ചു. അങ്ങനെ അവർ ധനവുമായി മടങ്ങി വന്ന് രാജാവ് മൂന്ന് യാഗങ്ങൾ നടത്തുകയും ചെയ്തു. വ്യാസന്റെ ആശീസ്സോടുകൂടി ശ്രീകൃഷ്ണനെ അഗ്രപൂജ്യസ്ഥാനത്തിരുത്തിക്കൊണ്ടാണ് പാണ്ഡവർ പതിവനുസരിച്ചുള്ള ചടങ്ങുകളെല്ലാം നിശ്ചയിച്ചത്. ഈ യാഗത്തിനു ശേഷം കൃഷ്ണൻ അവരൊന്നിച്ച് കുറച്ചുകാലം താമസിച്ചു. പിന്നീട് ദ്വാരകയിലേക്ക് മടങ്ങുമ്പോൾ അർജുനനെയും കൂട്ടിക്കൊണ്ടുപോയി.